വെൽക്കം ടു ഷാഹി കേൾക്കുമ്പോൾ ഇതൊരു എന്താണ് കോമഡി ചാനലാണോ ഇവര് കോമഡി സ്റ്റാർസ് ആണോ ഇത് എത്രയോ കോൺഗ്രസ് സ്റ്റേറ്റിൽ പി എം ശ്രീ ഇംപ്ലിമെന്റ് ചെയ്ത അത് കെ സി വേണോലെ പഠിച്ചിട്ടില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യണം ഇതെല്ലാം ജനങ്ങളെ ഞാൻ പറഞ്ഞില്ലേ ശ്രദ്ധ തിരിക്കാൻ ഇവര് ഇവരൊരു ഒരു കാൽക്കുലേഷൻ എന്താണ് പത്ത് കൊല്ലം കുത്തിയിരുന്ന് ഒന്നും ചെയ്യാണ്ടിരിക്കുക എന്നിട്ട് ആ പത്ത് കൊല്ലം ഇലക്ഷന് മുമ്പ് വന്ന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങൾ വെട്ടിയാക്കുക അത് ഇതുവരെ നടന്നിട്ടുണ്ടാവും ഇനി നടക്കില്ല പി എം ശ്രീ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നരേന്ദ്രമോദിജി രണ്ടായിരത്തി ഇരുപതിൽ അവതരിപ്പിച്ചൊരു പോളിസിയാണ് ആരെങ്കിലും ആ പോളിസി പഠിച്ചാൽ എല്ലാവരും ആ പഠിച്ച ആൾക്ക് മനസ്സിലാവും ഇത് ഏറ്റവും കൂടുതൽ യുവാക്കൾക്ക് വേണ്ടി എംപവർമെന്റിന്റെ ഒരു എഡ്യൂക്കേഷൻ പോളിസി ആയിരുന്നു അവിടെ ഇവിടെ പെറ്റി പോളിറ്റിക്സ് കൊണ്ട് അവിടെ ചവിട്ടി വെച്ചു ഇനി അവർക്ക് മനസ്സിലാവുന്നുണ്ട് എന്താണ് മനസ്സിലാവുന്നത് ഈ എലക്ഷനിൽ വിദ്യാഭ്യാസം ഒരു ഇഷ്യൂ ആണ് ഈ വരുന്ന എലക്ഷനിൽ കുട്ടികളും കുട്ടികളുടെ പേരൻസ് ചോദിക്കാൻ പോകുന്നു ഞങ്ങളുടെ വിദ്യ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിങ്ങൾ എന്ത് ചെയ്തു അതുകൊണ്ടാണ് ഈ ടാനിക്ക് വിദ്യാഭ്യാസം ആരോഗ്യം ഇതെല്ലാം ഒരു ലെജിറ്റിമേറ്റ് പൊളിറ്റിക്കൽ ഡിബേറ്റിങ് ഇഷ്യൂസാണ് അപ്പോൾ ഒരു പെട്ടെന്നൊരു ഒരു ഒരു എമർജൻസി അപ്രോച്ചാണ് ലെഫ്റ്റ് ചെയ്യുന്നത് അപ്പോൾ അതിനെക്കുറിച്ച് കെ സി വേണുഗോപാൽജീൻ്റെ കാഴ്ചപ്പാടെന്താണെന്ന് ഈ അതിനെക്കുറിച്ചൊന്നും പറയാൻ വലിയൊരു താല്പര്യമൊന്നുമില്ല അവർ പിന്നെ എഡ്യൂക്കേഷൻ അവർക്ക് വലിയ പ്രയോറിറ്റിയൊന്നും അല്ലായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ന്യായീകരിക്കാൻ ഞാൻ എന്തും പറയാൻ എനിക്ക് കഴിയല്ലോ അതിപ്പോൾ ഒമ്പത് കൊല്ലം ഞാൻ ചെയ്തില്ല ഒമ്പതാമത്തെ കൊല്ലം എനിക്കൊരു വളരെ ഒരു ഫ്ലാഷ് ഒരു ബലേറ്റഡ് വിസിഡും വരുന്നു അത് അവർ ന്യായീകരിക്കുന്നത് എനിക്ക് കാശുവാണ് അതുകൊണ്ട് പി എം ശ്രീ സ്കൂൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നു പക്ഷേ പി എം ശ്രൂ ശ്രീ സ്കൂൾ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇംപ്ലിമെന്റ് ആവുന്നുണ്ട് പിന്നെ എന്തുകൊണ്ടാണ് ഇതുവരെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇംപ്ലിമെന്റ് ചെയ്യാത്തത് നോക്കൂ ഇതിനെല്ലാം ഒരു ഒരു ആലിബൈ ശരി അത് അവരെ അവകാശമാണ് എന്തെങ്കിലും പറയാൻ ഓക്കെ പറയട്ടെ പക്ഷെ നിങ്ങളല്ല കണ്ടുപിടിക്കേണ്ടത് ഇതിൽ എന്താണ് സത്യം നിങ്ങൾ കുറച്ച് പഠിക്കണം ഇത് എന്തുകൊണ്ട് അവർ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇതുവരെ ഇംപ്ലിമെൻ്റ് ചെയ്തില്ല എന്താണ് നാല് മാസം എലക്ഷന് മുമ്പ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത് ഈ നാല് മാസം എന്താണ് ചെയ്യാൻ പോകുന്നത് ആയിരം കോടി കിട്ടിയെന്ന് വിചാരിക്കൂ എന്ത് ചെയ്യും എഴുപത്തഞ്ച് ശതമാനം സ്കൂള് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു എഴുപത്തഞ്ച് ശതമാനം ഗവൺമെൻറ് സ്കൂള് അൺസേഫ് ആണെന്ന് ഞാനല്ല പറഞ്ഞു മന്ത്രി ഗവണ്മെന്റ് നിങ്ങളുടെ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചെയ്യുന്നു ഇന്നത്തെ കോളേജസിൽ മുപ്പത് ശതമാനം സീറ്റ് വേക്കൻറ് ആണെന്ന് ഒമ്പത് കൊല്ലം ഇതിനൊന്നും ചെയ്യാൻ കഴിവുണ്ടായിരുന്നില്ലേ പെട്ടെന്നാണോ ഇപ്പോൾ കാശിന്റെ ഒരു ഓർമ്മ താങ്ക് യു ഫോർ വാച്ചിങ്